പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച പ്രതിക്ക് ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവും എഴുപതിനായിരം രൂപ പിഴയും. വെള്ളറട പേരിക്കോട് റോഡരികത്ത് വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള സൂരജിനെയാണ് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേഷ് കുമാർ ശിക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കാട്ടാക്കട K S R T C bus സ്റ്റാൻഡിൽ പഠനം കഴിഞ്ഞെത്തിയ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ട് വെള്ളറടയിലുള്ള പ്രതിയുടെ വീട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടിയെ കാണാത്തതിനാൽ മാതാപിതാക്കൾ കാട്ടാക്കട പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയുടെ വീട്ടിൽ നിന്നും കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ ഒരു വർഷം മുമ്പും പ്രതി കുട്ടിക്കെതിരെ സമാനമായി ലൈംഗിക അതിക്രമം നടത്തിയതായി തെളിഞ്ഞു. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകുന്നതിനും കോടതി വിധിച്ചു. പിഴത്തുക ഒടുക്കിയില്ലെങ്കിൽ ഏഴു മാസം അധിക കഠിന തടവ് കൂടി അനുഭവിക്കണം. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate D R Pramod ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പതിനെട്ട് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിനാല് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. അന്നത്തെ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ഡി ബിജുകുമാറാണ് അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്.